iPhone seventeen റിലീസായി. ഇപ്പം തന്നെ കുറേ ആൾക്കാർ ഓൾറെഡി പ്രീ ബുക്കിങ്ങിലൂടെ അത് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഇനി കുറേ ആൾക്കാർ ഇ എം ഐയിലൂടെയും അതെടുക്കും. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഷോ ഓഫിനായിട്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഐഫോൺ ഒരെണ്ണം സ്വന്തമാക്കും. കയ്യിൽ കുറച്ച് ക്യാഷുള്ളവരും അത് മുഴുവനും മുടക്കി ഒരു പുതിയ ഐഫോൺ വാങ്ങാൻ തയ്യാറാകും. ക്യാഷിനൊന്നും യാതൊരു വിലയുമില്ലാത്തൊരു കാലത്താണ് ജീവിക്കുന്നത് നമുക്ക് തോന്നിപ്പോകും. ഇവിടെ കുറച്ച് ക്യാഷ് നമ്മുടെ കയ്യിൽ വരുമ്പോഴേക്കും അതിന് കുറച്ചെങ്കിലും ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾക്കായിട്ട് മാറ്റിവെക്കാൻ മിക്കവരും തയ്യാറാവുന്നില്ല. നല്ല ബുദ്ധിയുള്ള ആൾക്കാർ മാത്രമേ അതിനൊക്കെ തയ്യാറാവുന്നുള്ളൂ. ഇപ്പം നോക്കിയാൽ അറിയാം, ധാരാളം സമ്പന്നരുടെ മക്കളൊക്കെ ഈ ഒരു ഐഫോൺ വാങ്ങുന്നുണ്ടാവും. അപ്പോൾ അവരൊക്കെ അവരുടെ ശമ്പളത്തിൽ നിന്നും മിച്ചം പിടിച്ചോ അല്ലെങ്കിൽ ഇ എം ഐ ആയിട്ടൊന്നല്ല അവർ ഇത്തരത്തിൽ ഐഫോൺ വാങ്ങുന്നത്. അവരുടെ പണം അവർക്ക് വേണ്ടി പണിയെടുത്തിട്ട് അതിൽ നിന്നുമുള്ള ഒരു ചെറിയ ഭാഗമാണ് അവർ അവരുടെ ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഫണ്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള പണം അത് നിങ്ങളിപ്പോൾ കത്തിച്ചു കളഞ്ഞാലും അത് ചോദിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള പണത്തിൻ്റെ കുറച്ച് ഭാഗമെങ്കിലും ഭാവിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾ നിക്ഷേപിച്ച പണത്തിൽ നിന്നും ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ടാക്സ് ഇളവുകളോടെ നിക്ഷേപിക്കാൻ പറ്റുന്ന ധാരാളം അവസരങ്ങളുണ്ട്. അതും നിങ്ങൾക്ക് മാർക്കറ്റ് പെർഫോം ചെയ്യുന്നതനുസരിച്ചിട്ട് നല്ലൊരു റിട്ടേണും അതിൽ നിന്ന് കിട്ടും. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ പോലെ ഈ അടുത്ത് ബജാജ് അലയൻസ് ലൈഫ് ലോഞ്ച് ചെയ്ത B S E five hundred enhanced value fifty index fund എന്ന് പറയുന്ന എൻ എഫ് ഐയെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അതിലൂടെ ഈ വരുന്ന സെപ്റ്റംബർ പതിനെട്ട് വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുരക്ഷിതമായിട്ട് നിക്ഷേപിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പോലെ കഴിവിനനുസരിച്ചിട്ട് എത്ര വലിയ തുക വരെ വേണമെങ്കിലും അതിൽ നിക്ഷേപിക്കാം. എൻ എ വില പത്ത് രൂപ എന്ന തോതിൽ നമുക്ക് യൂണിറ്റുകൾ കിട്ടും. ഈ എൻ എഫ് ഐയുടെ ഇൻഡെക്സ് കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഇരുപത്തൊന്ന് ശതമാനം സി ജി റിട്ടേണും ലാസ്റ്റത്തെ അഞ്ച് വർഷം മുപ്പത്തേഴ് ശതമാനം സി ജി റിട്ടേണുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ആറ് ശതമാനമൊക്കെയാണ് ഇൻട്രസ്റ്റ് കിട്ടുന്നതെന്ന് ആലോചിക്കണം. ഇതേ ഇൻഡെക്സിനെ തന്നെയാണ് ഇവിടെ ബജാജ് അലയൻസ് ലൈഫ് റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് അറിയേണ്ടത്? ഒട്ടേറെ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫണ്ടിൽ നമ്മൾ വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് നമ്മൾ യാതൊരു വിധത്തിലുള്ള ടാക്സും അടക്കേണ്ടി വരില്ല. അതൊരു ഇതിൻ്റെ പ്ലസ് പോയിന്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ള ഒരു പ്ലാനാണ്. അതായത് നിങ്ങൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ നൂറ്റി ഇരുപത്തെട്ട് ലൈഫ് കവറേജ് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ നിക്ഷേപകനെങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ ആ ഒരു കവറേജ് തുക നോമിനിക്ക് കമ്പനി കൈമാറും. പിന്നെ തുടർന്നുള്ള പ്രീമിയം എല്ലാം നിക്ഷേപകന് വേണ്ടിയിട്ട് കമ്പനി തന്നെ അടയ്ക്കുകയും മെച്യൂരിറ്റി ടൈമിൽ കിട്ടുന്ന ആ വലിയ മെച്യൂരിറ്റി തുക നോമിനിക്ക് കമ്പനി കൈമാറുകയും ചെയ്യും. തീർന്നിട്ടില്ല, വർഷം തോറും വാർഷിക പ്രീമിയത്തിന് തുല്യമായിട്ടുള്ള തുക വരുമാന ആനുകൂല്യം എന്ന രീതിയിൽ കുടുംബത്തിന് മെച്യൂരിറ്റി ടൈം വരെ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു കുടുംബത്തിലെ വരുമാന സ്രോതസ്സായിട്ടുള്ള ഒരു വ്യക്തിയുടെ അഭാവത്തിൽ പോലും ആ ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സവും ഇല്ലാതിരിക്കാൻ ഇത്തരത്തിലുള്ള ഒരു ഫണ്ടിൽ ചേരുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചറുകളൊന്നും മറ്റൊരു നിക്ഷേപാവസരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനി ഇവരുടെ മുൻകാല ഫണ്ടുകളുടെ പെർഫോമൻസ് കൂടി നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇവർ ലോഞ്ച് ചെയ്ത സ്മോൾ ക്യാപ് ഫണ്ടില്ലേ, അത് ഇന്ന് വരെ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം സി ജി റിട്ടേൺ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഇവർ ലോഞ്ച് ചെയ്ത ഫ്ലെക്സി ക്യാപ് ഇൻഡെക്സ് ഫണ്ടില്ലേ, അത് പതിനേഴ് പോയിൻറ്റ് രണ്ട് ശതമാനം സി ജി റിട്ടേൺ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വർഷം ഫെബ്രുവരിയിൽ അവർ ലോഞ്ച് ചെയ്ത Nifty five hundred multi cap momentum quality fifty ഫണ്ടില്ലേ, അത് പതിനാല് പോയിൻറ്റ് ആറ് ശതമാനം സി ജി റിട്ടേൺ ആണ് ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ മുൻകാല ഫണ്ടുകൾ പണപ്പെരുപ്പത്തെ തോൽപ്പിക്കുന്ന രീതിയിൽ നല്ലൊരു റിട്ടേൺ തന്നെ നൽകിയിട്ടുണ്ടെന്ന് ഇവിടെ മനസ്സിലാക്കാം. പിന്നെ ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ്. അതായത് അഞ്ച് വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടാവും. നമ്മളൊരു തുടർച്ചയായിട്ട് അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം നിക്ഷേപിക്കുന്നു. ശേഷം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് വിഡ്രോ ചെയ്യുന്ന സമയത്ത് നല്ലൊരു തുക തന്നെ നമുക്കിവിടെ റിട്ടേൺ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രവാസികളാരൊക്കെയാണെങ്കിലും മാസം ഒരു പതിനെണ്ണായിരം എന്ന തോതിൽ പത്ത് വർഷം തുടർച്ചയായിട്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് വിഡ്രോ ചെയ്യുന്ന സമയത്ത് രണ്ട് കോടിയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ ഉണ്ട്. അപ്പം എന്തായാലും സെപ്റ്റംബർ പതിനെട്ടിന് മുമ്പ് കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അവിടെ ചെന്നാൽ മലയാളത്തിലുള്ള കസ്റ്റമർ സപ്പോർട്ട് ലഭ്യമാണ്. ആവശ്യമെങ്കിൽ അവരുടെ ഏജൻറ്റ് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടാ.